എറണാകുളം ജില്ലയിൽ നിന്ന് മുസ്ലിം പെൺകുട്ടീന്റെ ഒരു ആലോചന വന്നിട്ടുണ്ട് നമുക്ക്. 26 വയസ്സാണ്, 10 മാസമായിട്ട് dental doctorആയിട്ട് പ്രാക്ടീസ് ചെയ്യാണ് കേട്ടോ. ഈ ഡോക്ടർക്ക് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. ടാബ്ലറ്റ് കഴിച്ചാലാണ് പീരീഡ്സ് ആവുള്ളൂ. മാത്രമല്ല, നാച്ചുറലി പ്രഗ്നന്റ് ആവാനുള്ള സാധ്യത വളരെ കുറവാണ്. നാച്ചുറലി പ്രഗ്നന്റ് ആവില്ല. ഈ ഒരു ബുദ്ധിമുട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന 32 വയസ്സിന്റെ ഉള്ളിലുള്ള ആളുകളിൽ നിന്നുള്ള ആലോചനയാണ് നമുക്ക് വേണ്ടത്. കാണാൻ നല്ല ഗുഡ് ലുക്കിംഗ് ആയിട്ടുള്ള ഡോക്ടറാണ്, നല്ല ഒരു ക്യാരക്ടറാണ്. ഞാൻ നേരിട്ട് പോയിട്ട് വെരിഫൈ ചെയ്തതാണ്. ഫാമിലിയൊക്കെ സൂപ്പറാണ്. ഈ ഒരു വിഷയം അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ആൾ തന്നെയായിരിക്കണം പാർട്ട്ണർ. പാർട്ട്ണറുടെ ഒരു എഡ്യൂക്കേഷൻ എനി ഡിഗ്രി, പിന്നെ നാട്ടിലാണെങ്കിൽ ഈ BDS doctor തന്നെയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലതെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ വിദേശത്താണെങ്കിൽ എന്തെങ്കിലും ഒരു പ്രൊഫഷണൽസ് ഓർ ബിസിനസ് എന്തായാലും കുഴപ്പമില്ല. അപ്പോൾ ഇതിൽ തന്നെ എഡ്യൂക്കേഷനും അതും ഒക്കെ ഈ ഡോക്ടറുമായിട്ട് കറക്റ്റുള്ള ആളെ തന്നെയാണ് നമുക്ക് വേണ്ടത്. കാരണം ഇവരുടെ രണ്ടാളുടെയും തോട്ട്, മൈൻഡ് സെറ്റ് ഒക്കെ ഒരേ വേവിൽ കിട്ടണമെങ്കിൽ അതേ ലെവലിലുള്ള ആൾ തന്നെ വേണമല്ലോ. അപ്പോൾ ഈ ഒരു ബുദ്ധിമുട്ട് ഉണ്ട് എന്നുള്ളത് കൊണ്ട് നമ്മൾ എഡ്യൂക്കേഷൻ ആയാലും അല്ലെങ്കിൽ അവരുടെ ലൈഫ് സ്റ്റൈൽ ആയാലും ഒക്കെ മാറ്റം വരുമ്പോൾ അത് അവരുടെ ലൈഫിനെ ഒരുപാട് ബാധിക്കും. അപ്പോൾ ഈ ഒരു വിഷയം മനസ്സിലാക്കിയിട്ട് നിങ്ങൾ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യണം. നിങ്ങളുടെ റിലേറ്റീവ്സിലോ ഫ്രണ്ട്സിലോ അല്ലെങ്കിൽ നിങ്ങൾക്കറിയുന്ന ആളുകളിലും ഇത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ആളുകളുണ്ടെങ്കിൽ നമുക്ക് നോക്കാം. ഡയറക്റ്റ് ഇതിൽ കൊടുക്കുന്ന നമ്പറിൽ വിളിച്ച് നിങ്ങൾക്ക് സംസാരിക്കാം. അനാവശ്യമായ കോളുകൾ ഇതിൽ നിങ്ങൾ ചെയ്യരുത്. എല്ലാ കോൾസും റെക്കോർഡഡ് ആയിരിക്കും. അതുകൊണ്ട് അനാവശ്യമായിട്ട് ആരും വിളിക്കരുത്. നല്ല ഒരു കുഫുവത്ത ഒരു വരൻ എന്ന് പറയൂലേ, അതേപോലെയുള്ള ഒരു വരനെ ഈ ഡോക്ടർക്ക് വേണ്ടി നമുക്ക് കണ്ടെത്തി കൊടുക്കണം. നമുക്ക് പറ്റിയ ജില്ലകൾ എറണാകുളം ജില്ലയും തൃശ്ശൂർ ജില്ലയുമാണ്. ഡോക്ടറുടെ ഹൈറ്റ് 1.57 ആണ്. ആൾ സ്ലിമ്മാണ്, പക്ഷേ നല്ല ഗുഡ് ലുക്കിംഗ് ആണ്, അടിപൊളി മോളാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് നല്ലൊരു ആലോചന വരട്ടെ.